ഒന്ന് അക്കരയ്ക്ക് പോണല്ലോ അക്കരയ്ക്ക് തോന്നിയില്ല ഇനി അക്കരയ്ക്ക് തോന്നിയില്ല അത്രേ ഇവിടെ അടുത്തൊരു ടി വി ഉണ്ട് സർക്കാരും ആകാ ഇന്ന് രാത്രി അവിടെ തങ്ങിയിട്ട് നാളെ രാവിലെ പോയി നോക്കാം ഞാനാ ഡോക്ടർ അറിയിച്ചത് അമ്മയ്ക്കുള്ള പോലെ ആദ്യം ഉൽക്കണ്ടയും ആ കുട്ടിയുടെ അച്ഛനും ഉണ്ടാവില്ലേ

അവരൊക്കെ എണീക്കുന്നതിന് മുമ്പ് തന്നെ വന്ന് വിവരം അറിയിക്കാമോ എന്ന് കരുതിയാണ് ഞാൻ പുലർച്ചയ്ക്കുള്ള തോണിക്ക് തന്നെ പുറപ്പെട്ടത് എല്ലാവരും എത്തും ആ തള്ളണങ്കിൽ ആകെ കല് തുള്ളി നിൽക്കുക തന്നെ കൈയ്യിൽ കിട്ടിയാൽ പിന്നെ എന്താ സംഭവിക്കുക എന്ന് ഗുരുവായൂരപ്പന് മാത്രമേ നിശ്ചയുള്ളൂ ആ ഒരു കാര്യം ചെയ്യ് എന്തെങ്കിലും തക്കിട തറികളെ പറഞ്ഞ് കൊച്ചിനെയും കൊണ്ട് നേരെ അങ്ങോട്ട് ചെല്ല് എന്നിട്ട് ആ കാലില് വീണ് രാഷ്ട്രാങ്കം പറ മോളെ കൊണ്ടുവന്ന് തെറ്റിന് ആരോട് മാപ്പൂർ തന്നെ ഞാൻ ഒരുക്കുക പക്ഷെ അതല്ല അവള് ഡാഡിയും മമ്മിയും വന്നിട്ട് കേൾക്കുമ്പോ ുള്ളിച്ചാടി പോരുന്നേ ഇന്നലെ രാത്രി ഗസ്റ്റ് ഹൗസിൽ രണ്ടുപേരും ഒരുമിച്ച് കണ്ടപ്പോ എല്ലാം കലങ്ങി തെളിയുന്നു എന്റെ മനസ്സിലൊരു തോന്നല് അങ്ങനെ ആകുമ്പോ കുട്ടിയുടെ ഇങ്ങോട്ടുള്ള വരവ് വലിയൊരു സന്തോഷത്തിന് സന്തോഷത്തിനിടയാക്കും ഓർക്കുമ്പോ താനെന്തോ ചിന്തിച്ചുകൊണ്ട് നിൽക്കണേ ഏ കുട്ടിയും കൂട്ടി ഉടനോട് വന്നേക്ക് ഞാൻ ഇനി ഇവിടെ നിൽക്കണില്ല ഇതിനിടയിൽ ഞാനൊരു കള്ളക്കളി നടത്തിയ ആ തള്ളെ എങ്ങാനറിഞ്ഞ കോടതി കൊണ്ടുപോയി തൂക്കിക്കൊല്ലു മോളുടെ നക്ഷത്രം എന്താണെന്ന് അറിയാം നന്താ ഞങ്ങൾ അമ്പലത്തിൽ പോവാ ഗീതമോളുടെ പേരിൽ ഒരു പുഷ്പാഞ്ജലി കഴിപ്പിക്കണം നക്ഷത്രം അറിയാമോ നിനക്ക് എങ്കി അശ്വതി നക്ഷത്രത്തെ കഴിപ്പിക്കട്ടെ മോളുവന്ന് അങ്ങനൊരു കാര്യം വരട്ടെ എന്താ എന്താ നമുക്ക് പോണ്ട മോളെ ഇതുമോളുടെ ഡാഡിയും മമ്മിയും വന്നിട്ടുണ്ട് ഡ്രൈവർങ്ങൾ പറഞ്ഞു മോള് വരുന്നില്ല അപ്പൊ പറയാ ഇപ്പൊ അവരുടെ കൂടെ ചെന്നിട്ട് വലിയ വെക്കേഷൻ രണ്ട് മാസം നിന്നോളാൻ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാവും കാണാൻ പൂരം കൂടെ മോളെ കാണാതെ മോളുടെ മമ്മി മമ്മിക്ക് വിഷമല്ലേ മോള് എന്നാലും ഇത് മോളുടെ വീടല്ലോ മോക്ക് മോളുടെ വീട്ടിൽ പോണ്ടേ വാശി പിടിക്കലോ ഗീത മോളെ പറയുന്ന അനുസരിക്കാൻ അമ്മേ ഇവിടെ ഉടുപ്പെടുത്തേ

സാറിന് വിവരവും വിദ്യാഭ്യാസം ഉണ്ടല്ലോ ഞങ്ങളുടെ ആരുടെയും പ്രേരണയും നിർബന്ധമൊന്നുമല്ല മോള് വാശി പിടിച്ച് കരയുമ്പോൾ ഞാൻ എന്താ ചെയ്യ കൊച്ചു കുട്ടിയല്ലേ ഇപ്പൊ നിങ്ങൾ എല്ലാരേം കൂടി കണ്ട അവള് കൂടുതൽ വാശി പിടിക്കുള്ളൂ കുറച്ച് സമയം കൂടി തന്നാ ഞാൻ തന്നെ മോളവിടെ കൊണ്ടാക്കാം എന്ത് തീരുമാനിച്ചോളാം എന്ത് കൊച്ചിന്റെ അച്ഛൻ തീരുമാനിക്കും ഒന്ന് ഒന്ന് രാജാ എന്നെ ഞങ്ങൾ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം ചെയ്യണോ പുഴയുടെ അക്കനിയോ നരിമര അവിടെ പോയി വിളിച്ച കുട്ടിപ്പാപ്പ് ആരും കൊണ്ടുവല്ല എങ്ങനെ പോവാ പതിപ്പ് നടന്നോ ഭയപ്പെടും വേണ്ട വാ ശരിക്കും തെളിയുന്നവരെ ഉപദേശത്തിന്റെ ആവശ്യമില്ല കുട്ടിയെ നിങ്ങളുടെ ഒക്കെ കൈന്ന് ജീവനോടെ കിട്ടിയല്ലോ പൊതുവാളെ സമയം കളയണ്ട താൻ കുട്ടിയെടുക്ക തോണി വരും കുട്ടി കുട്ടി എടുക്കാൻ വരട്ടെ നിയമപ്രകാരം അച്ഛന്റെ അച്ഛന്റെ വീട്ടിലേക്കാ ഇനി വീട്ടിലേക്ക് കാര്യം തീരുമാനിക്കും അമ്മേ നീ മിണ്ടാതിരി കുട്ടിയെ മാനസികമായി എല്ലാരെയും കേസ് ഫയൽ ചെയ്യാൻ കാലമായി നിങ്ങൾ കോടതി എന്ന് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കുന്നു നാളെ ഇറങ്ങി പോയോ കാലി വെച്ച നാല് വർത്താനം പറഞ്ഞ് കുഞ്ഞിനെടുത്തു പുറത്തോട്ട് ഇറങ്ങി വാടാ ആണാണെങ്കിൽ വരട്ടെ മോളെ ആരും കൊണ്ടുപോകുന്നില്ല പറയാൻ ആരുമല്ല ഞാൻ ആരുമല്ല പക്ഷെ മോളെ കൊണ്ടെന്ന് പറയാനുള്ള അവകാശം ഇപ്പൊ മറ്റാരേക്കാൾ എനിക്കുണ്ട് ഏത് ബന്ധത്തിന്റെ പേരിലായാലും അവളുടെ കുഞ്ഞു മനസ്സ് നോവിച്ചുകൊണ്ട് അവളെ ഇവിടെ നിന്ന് ഞാൻ സമ്മതിക്കില്ല ആരായാലും പ്രസംഗിക്കണ്ട കുട്ടിക്ക് എന്തോ മരുന്നോ മന്ത്രോ കൊടുത്തു മയക്കി എടുത്തിട്ട് എന്താണ് തന്റെ ഉദ്ദേശം പണത്തിനോ മറ്റോ ആയിരുന്നെങ്കിൽ അനാവശ്യം പറയരുത് കാണിക്കാം എനിക്ക് പറഞ്ഞോളാം എല്ലാരും പറഞ്ഞു കഴിഞ്ഞു വില കുറഞ്ഞ ഈഗോയുടെ പേര് പരസ്പരം വഴക്കടിക്കുന്നിടയിൽ കുഞ്ഞിനെ കുറിച്ച് ആരും ഓർത്തില്ല മതി ഞാൻ അവളുടെ ഡാഡിയായിരിക്കാം നീ അവളുടെ മമ്മി ആയിരിക്കാം പക്ഷേ രക്തബന്ധങ്ങൾക്ക് അപ്പുറത്ത് സ്നേഹത്തിന് മറ്റേ അർത്ഥങ്ങളൊക്കെ ഉണ്ട് ബോധമില്ലാതെ തളർന്നു കിടക്കുമ്പോഴും അവളെ ഡാഡിയെയും മമ്മിയേയും അല്ല അന്വേഷിക്കുന്നത് അവള് നമ്മളെ ആഗ്രഹിക്കുന്നില്ല അല്ലെങ്കിൽ അവൾ നമ്മളെ ആഗ്രഹിച്ചപ്പോഴൊന്നും നമ്മൾ അവളെ ശ്രദ്ധിച്ചില്ല സ്നേഹിച്ചില്ല നിങ്ങൾ അവളുടെ ആരാണെന്ന് ഇപ്പോ മനസ്സിലാവുന്നു നിർബന്ധിച്ച് ആരും അവളെ ഇവിടെ കൊണ്ടുപോകുന്നില്ല അവൾ ഇവിടെ നിൽക്കട്ടെ അവൾക്ക് എപ്പോ ഞങ്ങളെ കാണുമെന്ന് തോന്നുന്നു അപ്പോ അത് ചിലപ്പോ നാളെ ആവാം ഒരാഴ്ച കഴിഞ്ഞാവാം അല്ലെങ്കിൽ ഒരു മാസം കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നങ്ങനെ മതിയോ മതിയാവും ഞാൻ അവളുടെ അച്ഛനാണ് എല്ലാ ഇവിടം വരെ കൊണ്ടെത്തിച്ചതിന് നന്ദിയുണ്ട് അല്ല നന്ദനോട് ഞാൻ പറഞ്ഞല്ലോ അത് തന്നെയാണ് നന്ദാ ഇറങ്ങട്ടെ എടോ നന്ദാ യശോധരമ്മേ അപ്പൊ ഇറങ്ങല്ലേ എന്തെങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണേ പറഞ്ഞത് കേട്ടില്ലേ ഇറങ്ങന്നെ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ തോണി കടവിലെത്തിയിട്ടുണ്ടാവില്ല അവര് കടവിൽ തന്നെ കാണും നീ മോളെ കൊണ്ടു ചേച്ചി ഇപ്പൊ ഇവിടുന്ന് കരഞ്ഞിറങ്ങിപ്പോയത് അമ്മയാ ഒരു അമ്മയുടെ വേദന എന്താണെന്ന് ചേച്ചിക്ക് നന്നായിട്ടറിയാം ഉണർത്തരുത് ഉറങ്ങുമ്പോഴേ പറ്റൂ മോളെ കൊണ്ടുപോയിക്കൊള്ളൂ വന്താ ഇല്ല മോളെ കൊണ്ടുപോകണം ഇപ്പോൾ ഉറങ്ങ അവൾ ഉണരുമ്പോൾ ഉണർത്താൻ നോക്കിയാൽ മതി ഉണരുമ്പോഴേക്കും തോണി അക്രയെത്തിയിട്ടുണ്ടാവും അവളെ വേദനിപ്പിച്ച് സാറല്ല കൊണ്ടുപോകോളൂ സ്ഥിരമായിട്ട് അവൾക്കിവിടെ തങ്ങാനാവില്ലല്ലോ സാറ് പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരാഴ്ച ഇല്ലെങ്കിൽ ഒരു മാസം വേണ്ട ഇപ്പോഴാവുമ്പോൾ വിളിപ്പാ ഇല്ലെങ്കിൽ കാലം പഴകം തോറും ഒരു പറച്ചുകൊണ്ട് പോക്ക് അവൾക്കത് സഹിക്കാൻ കഴിഞ്ഞൊന്നും വരില്ല അവൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും ഈ കുട്ടികൾക്കും ആ മിണ്ടാപ്രാണികൾക്കും വരെ നന്ദ കഴിഞ്ഞതൊക്കെ ഈ നാടും ഇവിടെ തങ്ങിയതും ഉറങ്ങുമ്പോൾ കണ്ടൊരു സ്വപ്നമായിരുന്നെന്ന് പറഞ്ഞാൽ മതി അവളത് വിശ്വസിച്ചോളൂ